നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അരങ്ങേറുന്ന ഏറ്റവും വലിയ നാടകം എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കങ്ങൾ. ഓരോ കാലഘട്ടത്തിലും ഈ തർക്കങ്ങൾക്ക് ഓരോ പേരുണ്ടാകും. ഇപ്പോൾ അതിന്റെ പേര് വൈസ് ചാൻസലർ അഥവാ വി സി നിയമനമാണ്. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലം തൊട്ടേ ഈ കഥ നിങ്ങൾക്ക് കേട്ട് തഴമ്പിച്ചതായിരിക്കുമെന്നറിയാം. എങ്കിലും ഇതിൽ പുതുമയുണ്ട്, രസകരമായ വിഷയമാണ്, കേൾക്കുക. ഒരു മാസത്തിലേറെയായി തുടരുന്ന ഈ തർക്കം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ താളം തെറ്റിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ സാധാരണക്കാരായ നമ്മളെപ്പോലുള്ള ജനങ്ങളാണ് ബലിയാടുകൾ എന്ന് പറയാം. ഡിജിറ്റൽ സർവകലാശാല, സാങ്കേതിക സർവകലാശാല എന്നിവിടങ്ങളിൽ പുതിയ വി സിമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴത്തെ തർക്കങ്ങൾ. വി സിമാരെ നിയമിക്കുന്നതിനായി സർക്കാർ ഗവർണർക്ക് ഒരു പാനൽ നൽകിയിരുന്നു. പക്ഷേ ആ ലിസ്റ്റിൽ താല്പര്യമില്ലാതിരുന്ന ഗവർണർ പുതിയ രണ്ട് പേരെ അങ്ങോട്ട് താൽക്കാലിക വി സിമാരായി നിയമിച്ചു. ഡോക്ടർ സിസ തോമസിനെയും ഡോക്ടർ കെ ശിവപ്രസാദിനെയും. ഇവിടെയാണ് നമ്മുടെ കഥയിലെ ട്വിസ്റ്റ് എന്ന് പറയാം. ഗവർണറുടെ ഈ നീക്കം സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും നമ്മുടെ നിയമമന്ത്രിയുമെല്ലാം രംഗത്തെത്തി. നിയമമന്ത്രിയാണ് ഇവിടുത്തെ സ്റ്റാർ, ശ്രദ്ധിച്ചോളൂ. സർക്കാർ നൽകിയ ലിസ്റ്റിൽ നിന്ന് തന്നെ വി സിമാരെ നിയമിക്കണമെന്നും അവർ വാദിച്ചു. ഇവിടെയാണ് നിയമത്തിന്റെ അടവുകൾ തുടങ്ങുന്നത്. സുപ്രീം കോടതി വിധി എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് നമ്മുടെ നിയമമന്ത്രി ഗവർണറെ വിമർശിച്ചത്. സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞത് സ്ഥിരം വി സി നിയമനത്തിന് സമയമെടുക്കുമെങ്കിൽ പുതിയ വിജ്ഞാപനങ്ങൾ ഇറക്കി താൽക്കാലിക വി സിമാരെ നിയമിക്കാമെന്നാണ്. ഗവർണർ ചെയ്തത് സുപ്രീം കോടതി വിധിക്ക് അനുസരിച്ചിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും ഗവർണർ സുപ്രീം കോടതിയെ വെല്ലുവിളിച്ചു എന്ന് പറയാൻ നിയമമന്ത്രിക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. കാര്യങ്ങളുടെ കിഴപ്പ് വശം അറിഞ്ഞാലല്ലേ ഈ മടിയും നാണവും ഒക്കെ ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയും ജനങ്ങളോടുള്ള പരിഹാസവുമാണ്. ഒരു നിയമവിദഗ്ധൻ എന്നറിയപ്പെടേണ്ട വ്യക്തി സ്വന്തം സർക്കാരിനെ ന്യായീകരിക്കാൻ വേണ്ടി നിയമത്തെ വളച്ചൊടിക്കുന്നത് എത്രമാത്രം പരിഹാസ്യമാണ്. ഇതിലെ പരിഹാസം എന്തെന്ന് പോലും മനസ്സിലാവാതെ അദ്ദേഹം ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടാകും. നമ്മുടെ സർക്കാരിന്റെ കഴിവ് നിയമമന്ത്രിയിൽ മാത്രം ഒതുങ്ങുന്നുമില്ല. മറ്റു പല വകുപ്പുകളും ഇതേപോലെ മികവ് പുലർത്തുന്നവരാണ്. അവരും കയ്യടി അർഹിക്കുന്നുണ്ട്. ഒന്നാമത്തെയാൾ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട്? ഇത് ചോദിച്ചപ്പോൾ ദൈവത്തിനറിയാമെന്ന് മറുപടി പറഞ്ഞ മന്ത്രിയാണ് അദ്ദേഹം. വിദ്യയില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി. ഇംഗ്ലീഷ് വായിക്കാൻ പോലും അറിയാത്ത ഈ മന്ത്രിയുടെ കീഴിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല എത്രത്തോളം പുരോഗമിക്കുമെന്ന് നമുക്കറിയാം. പാഠപുസ്തകങ്ങളിൽ ചരിത്രം വളച്ചൊടിക്കുന്നു, സർവകലാശാലകളിൽ അരാജകത്വം നടത്തുന്നു, പിന്നെ അർഹതയില്ലാത്തവർ ഉന്നത സ്ഥാനങ്ങളിലെത്തുന്നു. വിദ്യാഭ്യാസത്തിന്റെ വി പോലും അറിയാത്ത ആളാണ് വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്നത്.
അടുത്തത് പൊതുമരാമത്ത് വകുപ്പാണ്. മഴ പെയ്യുമ്പോൾ റോഡിൽ ടാറിട്ട മന്ത്രിയും പാലം പൊളിഞ്ഞു വീണപ്പോൾ നല്ല ഒന്നാന്തരം തേക്കാണോ എന്ന് ചോദിച്ച മന്ത്രിയും റോഡുകളുടെ ശോച്യാവസ്ഥയെക്കുറിച്ച് ചോദിച്ചാൽ റോഡുകളിൽ കുഴികളില്ല, കുഴികളിൽ റോഡുകളാണെന്ന് പറയും. പാലം പണിയാൻ ഗുണനിലവാരമില്ലാത്ത തേങ്ങ ഉപയോഗിച്ചത് കൊണ്ടാണ് പാലം പൊളിഞ്ഞതെന്ന തമാശയും നമ്മൾ കേട്ടതാണ്. ഈ വകുപ്പിന്റെ കാര്യത്തിൽ നമ്മൾ ആർക്കാണ് കൈകൊടുക്കേണ്ടത്? എന്തായാലും ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി കേരളത്തിൽ അങ്ങേ തലക്കിൽ തൊട്ട് ഇങ്ങേ തലക്കിൽ വരെ ഫ്ലെക്സ് വെക്കാൻ മാത്രം ഈ വകുപ്പ് മന്ത്രിക്ക് അറിയാം. അടുത്തത് ആരോഗ്യ വകുപ്പാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് പറയുമ്പോഴും ആളുകൾ മരുന്ന് കിട്ടാതെ മരിക്കുന്ന അവസ്ഥ, ആശുപത്രിയിൽ ചെന്നാൽ കെട്ടിടം പൊളിഞ്ഞ് മരിക്കേണ്ട അവസ്ഥ, സർക്കാർ ആശുപത്രികളുടെ ശോച്യാവസ്ഥ നമ്മൾ ദിവസവും കാണുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അതിന്റെ കത്രിക വയറ്റിൽ വെച്ച് കെട്ടിയിട്ടും ന്യായീകരണങ്ങൾ മാത്രം നിരത്തുന്ന ഒരു ആരോഗ്യ വകുപ്പ്. എന്നിട്ടും ആരോഗ്യ മേഖലയിൽ കേരളം ഒന്നാമതാണെന്ന് വീമ്പിളക്കുന്നു. അതേസമയം നമ്മുടെ മുഖ്യമന്ത്രി ആകട്ടെ ഈ ആരോഗ്യ മേഖലയിലെ വിശ്വാസം കാരണം അമേരിക്കയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി പായുന്നു. അടുത്തത് ആഭ്യന്തര വകുപ്പാണ്. എല്ലാം ശരിയാക്കിയ മാതൃക. എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവരുടെ ആഭ്യന്തര വകുപ്പിന്റെ കാര്യമാണ് ഇതിലെല്ലാം വലിയ തമാശ. മുഖ്യമന്ത്രിയുടെ കൈവശമിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കേരളത്തെ ഗുണ്ടകളുടെയും മാഫിയകളുടെയും താവളമാക്കി മാറ്റി. ക്രമസമാധാനം തകർന്നടിഞ്ഞ് ഗുണ്ടാ വിളയാട്ടങ്ങളും രാഷ്ട്രീയ കൊലപാതകങ്ങളും സ്ത്രീ പീഡനങ്ങളും പോലീസ് തന്നെ ഗുണ്ടകളാകുന്ന അവസ്ഥയും കേരളത്തിൽ നിത്യസംഭവങ്ങളായി. എന്നിട്ടും പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. നീട്ടിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ വന്ന മന്ത്രിയുടെ അതേ ഗുണമാണ് പോലീസും കാണിക്കുന്നത്. മുഖ്യമന്ത്രി നേരിട്ട് ഭരിക്കുന്ന വകുപ്പിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്ത് വിരോധാഭാസമാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നും ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല. നിയമവാഴ്ചയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഗുണ്ടകൾക്കും മാഫിയകൾക്കും ഇവിടെ സ്വതന്ത്രമായി വിഹരിക്കാൻ കഴിയുന്നു. സർക്കാരിന്റെ തന്നെ സ്വന്തക്കാരാകുകയാണ് ഈ ഗുണ്ടകൾ. പോലീസുകാർക്ക് രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരുന്ന ദുരവസ്ഥയും നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം ശരിയാക്കുമെന്ന വാഗ്ദാനം കേട്ട് ചിരിക്കണോ കരയണോ എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ എല്ലാം കഴിവുകേടുകൾക്ക് മുന്നിൽ നമ്മൾ സാധാരണക്കാർ നിസ്സഹായരാണ്. ചോദ്യം ചോദിച്ചാൽ വികസനം തടയാനുള്ള ശ്രമമാണെന്ന് പറഞ്ഞ് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഈ അധികാര പോരാട്ടത്തിൽ നമ്മളാണ് യഥാർത്ഥ ബലിയാടുകൾ. ഇതൊന്നും കേട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട, എല്ലാം ശരിയാകുമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, അപ്പോൾ എല്ലാം ശരിയാകും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.